താനടിക്കുന്നില്ലേ? എടുത്ത് കഴിക്കടോ.
സാറേ, സാറ് കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ കൊല്ലം ഇവിടെ വന്നു, കഴിഞ്ഞ കൊല്ലം വന്നു. നമ്മൾ നാടകം എഴുതുകയും ചെയ്തു, നല്ലവണ്ണം ഓടുകയും ചെയ്തു. പക്ഷെ അന്നും തുടങ്ങാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, സ്റ്റാർട്ടിങ് ട്രബിൾ. ആര് വന്നേച്ചു പോയപ്പോഴാ സാറിനൊരു മൂഡ് വന്നത്, ഓർമ്മയുണ്ടോ?
താൻ
ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ, വേറൊരാൾ വന്നില്ലേ? ഏ വിളിച്ചോണ്ട് വരട്ടെ?
ഏയ് വേണ്ടടോ, അതൊക്കെ വെറുതെ മെനക്കേടാവും.
ഒരു മെനക്കേടുമില്ല സാറേ. സാറെന്ന് പറയുമ്പോ അവൾക്ക് വലിയ സന്തോഷമാകും. അവിടെ നാടകത്തിന് വന്നിരുന്നു, വിളിച്ചോണ്ട് വരട്ടെ?
ആ എന്നാലും ചെയ്.
ആ.